മോനായിട്ടാണ് പോവല്. ഭിന്നശേഷിയുള്ള മോനാണ്. അത് കഴിഞ്ഞിട്ട് പോകാനും വരാനും ഭയങ്കര ഇടങ്ങേറാണ്. ഞങ്ങൾ ഈ മഴക്കാലത്ത് എവിടേക്കും പോവില്ല, ഓനെ കൊണ്ട് എവിടേക്കും പോവില്ല. പിന്നെ വേനൽക്ക് പറഞ്ഞാൽ ഞങ്ങൾ അതിലും ഇതിലൊക്കെ പെരേൻ്റെ ഉമ്മറത്ത് കൂടെയൊക്കെയാണ് വണ്ടിയിട്ട് വരല്.
വഴീൻ്റെ പ്രശ്നമുള്ള ഒന്നാ പറയാനുള്ളത്. ഇപ്പം മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ തോട്ടിലൊക്കെ വന്ന് വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്കൊരു ഓട്ടോറിക്ഷ വരാനുള്ള വഴിയാണിപ്പോൾ കാര്യമായിട്ട് വേണ്ടിയത്. പിന്നെ ഒരു സുഖമില്ലാത്തൊരു കുട്ടിയുണ്ട്, അതിനെ എടുത്തിട്ടാണ് കൊണ്ടുപോകലൊക്കെ. വെള്ളം വന്നാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്, ഈ മക്കൾ തോട്ടിലേക്ക് വീണ് പോകുമെന്നുള്ള ബേജാറുകൊണ്ട്.
വെള്ളമുള്ള ടൈമിൽ ഒരാൾ വീണ്
ഒരാൾ വീണ് പൊന്തി ചെയ്തതാണ്.
ആ തോട് നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് മക്കൾ സ്കൂളിൽ തരുന്ന ആയിക്കൂടെ തന്നെ. അപ്പോൾ എന്തെങ്കിലും സംവിധാനം ചെയ്തു തരാഞ്ഞാൽ ഭയങ്കര ഇതാണ്.
നമ്മളൊരു മിനിറ്റ് നേരം ഓട്ടോറിക്ഷ വരാൻ വൈകി നമ്മളവിടെ എത്തുമ്പോഴത്തേന് ഓല് ഓടി ഇങ്ങോട്ട് വരികയാണ്.
ഓലങ്ങോട്ട് വരും, കുട്ടികളല്ലേ.
അതേ അഥവാ ഒന്ന് വീണിട്ടുണ്ടെങ്കിൽ അപ്പം പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ലല്ലോ.
കഴിഞ്ഞില്ലേ. പിന്നെ കുറേ ഫണ്ട് പാസ്സാക്കിയിട്ടൊന്നും കാര്യമില്ല. മക്കൾ മക്കൾ പോയതിന് ശേഷം ആർക്ക് വേണം പിന്നെ ഫണ്ട്?
കാര്യമില്ലല്ലോ മക്കൾക്ക് എന്തെങ്കിലും പറ്റിയതിന് ശേഷം.
അംഗനവാടിൻ്റെ വഴിയാണിത്. മൂന്നടി പോലും വീതിയില്ല. ഇതിലാണ് ഇപ്പോൾ അംഗനവാടിക്കുള്ള ചെറിയ ചെറിയ മക്കൾ വരുന്നത്. ഈ തോട്ടിൽ തന്നെ ഒരുപാട് കുട്ടികൾ വീണിട്ടുണ്ട്. ഒരു കുട്ടി വീണിട്ട് ഇപ്പോഴും കുട്ടീൻ്റെ കാല് വന്ന് ഈ കമ്പി ഊരിയിട്ടില്ല ഈ തോട്ടിൽ വീണിട്ട്, അംഗനവാടിക്കാരൻ്റെ കുട്ടി. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇറിഗേഷൻ വകുപ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നിട്ട് ഓല് വന്നിട്ട് ഓല് പറഞ്ഞ ഇത് ഉറപ്പില്ല എന്ന്. ഇറിഗേഷൻ വകുപ്പ് കെട്ടിയ കെട്ടി ഇതാണിത്. അപ്പോൾ എന്തെങ്കിലും സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത് വഴി തടസ്സപ്പെടുത്താനുള്ളൊരു ഭാഗമാണെന്നാണ് തോന്നുന്നത്.
ചെറിയ കുട്ടികളാണ്, രണ്ട് വയസ്സുള്ള കുട്ടികളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു പോകുന്നത്. ഇരുപത്തഞ്ച് മുപ്പത് കുട്ടികൾ അംഗൻവാടിക്ക് തന്നെ വരുന്നുണ്ട്. അവർക്ക് വളരെ പ്രയാസമാണ്. അവരുടെ രക്ഷിതാക്കൾ തന്നെ പറയും, ഇവിടെ എന്താ നിങ്ങൾ ശരിയാക്കാത്തത്. നമ്മൾ അവരോട് എല്ലാവരോടും അധികൃതരോട് എല്ലാവരോടും പറയാറുണ്ട്. അവർ വന്ന് നോക്കിയിട്ട് പോകുമെന്നല്ല, ഇതുവരെ അതിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ചെമ്മാടിന്റെ ഹൃദയഭൂമികയിൽ ആമിയ ഗോൾഡിന്റെ മുന്നൂറ്റി അറുപത്തിയഞ്ച് സുവർണ ദിനങ്ങൾ. ആമിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകളും ഒരു പിടി സമ്മാനങ്ങളുമായി ആമിയ വാർഷികാഘോഷം മെയ് പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള ഓരോ ദിവസത്തെയും പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗോൾഡ് കോയിൻ ദിവസവും സമ്മാനമായി നൽകുന്നു. ജൂലൈ മുപ്പത്തിയൊന്നിന് നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി കല്യാണ പാർട്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കല്യാണ പാർട്ടിക്ക് പണിക്കൂലി പൂർണ്ണമായി തിരിച്ചു നൽകുന്നു. രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി ഒരു ഡയമണ്ട് റിംഗ്. മെയ് പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിതമായ സമ്മാനം. Crafted with traditional Amiya golden diamonds.
വയോജനങ്ങൾക്കും രോഗികൾക്കും പ്രദേശവാസികൾക്കും പോകാൻ തോടിനു വക്കിലൂടെ മൂന്നടി വഴി മാത്രം. കുരുന്നുകൾ അങ്കനവാടിയിലേക്കും വിദ്യാർത്ഥികൾ സ്കൂളിലേക്കും പോയി വരുന്നതെല്ലാം ഈ തോടിന് വക്കിലൂടെ. അപകടം പതിയിരിക്കുന്ന തോടിന് കൈവരിയുമില്ല. അംഗൻവാടിയിലേക്ക് കുരുന്നുകളെ അയക്കാൻ രക്ഷിതാക്കൾക്കും ഭയം. പതിനഞ്ചിലധികം വീട്ടുകാർ ആശ്രയിക്കുന്നത് ഈ അപകട ഭീഷണി പതിയിരിക്കുന്ന നടപ്പാതയെ. Tirurangadi നഗരസഭയിലെ പതിനൊന്നാം ഡിവിഷൻ പനമ്പുഴ പുളിഞ്ഞിലത്തുപാടത്തെ നിവാസികളുടെ അവസ്ഥയാണിത്.
രണ്ടായിരത്തി പത്തിൽ Tirurangadi ഗ്രാമപഞ്ചായത്തായിരിക്കുന്ന സമയത്ത് നാട്ടുകാർ സ്വന്തം കീശയിൽ നിന്നും പണമിറക്കി സ്ഥലം വാങ്ങിയാണ് പനമ്പുഴ പുളിഞ്ഞിലത്തുപാടത്ത് അംഗൻവാടി നിർമ്മിച്ചത്. പഞ്ചായത്തിന്റെ ഒരു ഫണ്ട് പോലും അന്ന് ലഭിച്ചിരുന്നില്ല. അന്ന് വീതിയുള്ള വഴിയും ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇറിഗേഷൻ വകുപ്പ് തോട് വീതി കൂട്ടിയതോടെ വഴി വെറും മൂന്നടി വീതി മാത്രമുള്ള നടപ്പാതയായി മാറി. അതും തോടിന് വക്കിലൂടെ. കുട്ടികളെ പുറത്തിറക്കാൻ പോലും ഇവർക്ക് ഭയമാണ്. അംഗനവാടിയിലേക്കെത്തുന്ന ഏതാനും കുരുന്നുകൾ ഈ തോട്ടിൽ വീഴുകയും ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, സമീപത്തെ വീട്ടിലെ ഒരു കുട്ടി ഇവിടെ വീണ് കാലിൻ്റെ എല്ലും പൊട്ടി കിടപ്പിലാണ്. അംഗനവാടിയിലേക്കെത്തുന്ന കുട്ടികൾക്ക് നീന്തൽ അറിയണമെന്ന് നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം ജീവൻ നഷ്ടമായേക്കാം. നിലവിൽ തോടിനു കുറുകെ സമീപത്തെ വീട്ടുകാർ സ്ഥാപിച്ച താൽക്കാലിക പാലത്തിലൂടെയാണ് തോട് മുറിച്ചു കടക്കുന്നത്. ആവശ്യം നാട്ടുകാരുടേതായതിനാൽ അവരാൽ ആകുന്നത് അവർ ചെയ്യുന്നു. അധികാരികൾ പുറംതിരിഞ്ഞും നിൽക്കുന്നു. കൈവരി സ്ഥാപിക്കണമെന്നും സ്ലാബിടണമെന്നും ആവശ്യപ്പെട്ടെങ്കിലും ഇറിഗേഷൻ വകുപ്പുണ്ടാക്കിയ തോടിന്റെ സംരക്ഷണ ഭിത്തിക്ക് ഉറപ്പില്ലെന്ന് ഇറിഗേഷൻ വകുപ്പ് തന്നെ പറഞ്ഞതോടെ കൈവരിയും സ്ഥാപിക്കാൻ സാധിക്കാതായിരിക്കുകയാണ്. രോഗികളും വയോധികരും ചെറിയ കുരുന്നുകളുമടക്കം പോകുന്ന വഴിയായതിനാൽ തന്നെ കൈവരി സ്ഥാപിക്കുകയും സ്ലാബിടുകയും വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
വഴീൻ്റെ പ്രശ്നമുള്ള ഒന്നാണ് പറയാനുള്ളത്. മക്കൾ സ്കൂളിട്ട് വരുന്ന സമയത്തൊക്കെ തോട്ടിലൊക്കെ വന്ന് വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്കൊരു ഓട്ടോറിക്ഷ വരാനുള്ള വഴിയാണ് ഇപ്പോൾ കാര്യമായിട്ട് വേണ്ടിയത്. പിന്നെ ഇത് സുഖമില്ലാത്തൊരു കുട്ടിയുണ്ട്, അതിനെ എടുത്തിട്ടാണ് കൊണ്ടുപോകലൊക്കെ. വെള്ളം വന്നാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈ ആശുപത്രി ആശുപത്രി പ്രായമുള്ളവരൊക്കെ.
പ്രായമുള്ളവർക്കൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെയറിലൊക്കെ ഇരുത്തിയിട്ടാണ് കൊണ്ടുപോകൽ. അല്ല വണ്ടി വരാത്തതുകൊണ്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടാണുള്ളത്. പിന്നെ അംഗനവാടി, മദ്രസ അങ്ങനത്തെ കുട്ടികൾക്ക് പോകാനും പ്രയാസമാണ്, റോഡൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഞങ്ങൾ ഓട്ടോറിക്ഷ വരാനുള്ള വഴിയാണ് ഇപ്പം കാര്യമായിട്ട് വേണ്ടിയത്.
മോനായിട്ടാണ് പോവല്, ഭിന്നശേഷിയുള്ള മോനാണ്. അത് കഴിഞ്ഞിട്ട് പോകാനും വരാനും ഭയങ്കര ഇടങ്ങേറാണ്. ഞങ്ങൾ ഈ മഴക്കാലത്ത് എവിടേക്കും പോവില്ല, ഓനെ കൊണ്ട് എവിടേക്കും പോവില്ല. പിന്നെ വേനൽക്ക് പറഞ്ഞാൽ ഞങ്ങൾ അതിലും ഇതിലൊക്കെ വരൻ്റെ മരത്തിൽ കൂടെയൊക്കെയാണ് വണ്ടിയിട്ട് വരല്. പക്ഷെ ഇപ്പോൾ അവനായിട്ട് പോകാൻ കഴിയില്ല. ഇന്നിപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി വരാണ്, കണ്ണാസ്പത്രി പോയിട്ടുണ്ട്. പക്ഷെ ഭയങ്കര ഇടങ്ങേറായിക്കണപ്പോൾ ആ തോടൊക്കെ ഉണ്ട് കിടക്കാൻ രണ്ടാളും പിടിച്ച് കണ്ടാണ് കടന്നത്. പേടി അവനായിട്ട് പോകാൻ. ഇപ്പോൾ സ്കൂളിൽ ഡോക്ടർ സ്കൂളിൽ പോകാൻ പറഞ്ഞാണ്, അവനെ തിരുവനന്തപുരത്താണ് കൊണ്ടുപോയി കാണിക്കണത്. സ്കൂളിൽ പോകലില്ല. മഴേൻ്റെ മുന്നേ രണ്ട് ദിവസം പോയി സ്കൂളിൽ, ഇപ്പം പോകലില്ല, പോകാൻ കഴിയണില്ല. ഒരു ഓട്ടോറിക്ഷ വരാനുള്ള എന്തെങ്കിലും ഒന്ന് വഴി എന്തെങ്കിലും കിട്ടിയാൽ വലിയ ഉപകാരമായിരുന്നു. പിന്നെ നമുക്ക് പറയാനുള്ളത് എല്ലായിടത്തും പോയിക്കണേ. കളക്ടറെ അടുത്ത് പോയി വന്ന് ഇവിടെ വന്ന് ആൾ നോക്കി, ആൾ നോക്കിയപ്പോൾ ഇവിടുന്ന് ആരെന്തോ പറഞ്ഞെന്ന് പറഞ്ഞാണ്ട് പോയതാണ്. പിന്നെ ഞങ്ങൾ മുഖ്യമന്ത്രിൻ്റെ അടുത്ത് രണ്ടുവട്ടം പോയിക്കണേ. അവിടുന്ന് പഞ്ചായത്തേക്ക് വന്ന് അവിടുന്ന് ഓല് വന്നത് കെട്ടുറപ്പില്ല, റോഡിന് കെട്ടുറപ്പില്ല എന്ന് പറഞ്ഞത്. ഇറിഗേഷൻ്റെ അവിടുന്ന് ഒന്നും സമ്മതമില്ല അവിടെ വഴി ഉണ്ടാക്കാനെന്നാണ് പറഞ്ഞത്, റോഡ് വെക്കാൻ.
കെട്ടി സേഫ്റ്റി ഇല്ലാന്ന് പറയും എപ്പോഴും.
ആ.
ആ കെട്ട് സേഫ്റ്റി ആവൂല, ആക്കി കെട്ടണ്ടേ? ഇത്രയും ജനങ്ങൾ ഇവിടെ ഈ ഭാഗത്തുണ്ടാവുമ്പോൾ കെട്ടുമ്പോൾ തന്നെ സേഫ്റ്റിയോട് കൂടെ കെട്ടണ്ടേ?
ആക്കി തരണ്ടേ, അപ്പോഴല്ലേ നമുക്ക് ഇതുണ്ടാവുള്ളൂ.
എന്നാലല്ലേ സേഫ്റ്റി ഉണ്ടാവുള്ളൂ. അല്ലാതെ സേഫ്റ്റി ഇല്ല സേഫ്റ്റി ഇല്ല എന്ന് പറയും നമ്മൾ പറയുമ്പോൾ അങ്ങോട്ട്. എന്നിട്ട് അങ്ങനെ തന്നെ പാസ്സായി വന്നിട്ടുണ്ടത്. പിന്നെ ഒരു കെട്ടുമ്പോൾ അങ്ങനെ സേഫ്റ്റിയോട് കൂടെ കെട്ടണ്ടേ?
അതങ്ങനെ ഓല് കെട്ടിക്കാണ്ടാണ് അതങ്ങനെ പിന്നെ വീതിയിലായി വന്നത്.
ഞങ്ങളെ വയ്യാണ്
അത്ര വീതിയൊന്നും ഇല്ലാതെ വയ്യ അടുക്കേക്ക് കൂട്ടിക്കാണ്ടാണ് അതങ്ങനെ ആക്കിയത്. അതുകൊണ്ടാണ് അത്ര വീതി വരാൻ കാരണം. അല്ലാതെ അങ്ങനെ വീതി വരില്ലേന്ന്. കുറച്ച്
ആദ്യം
ചെറിയ ഒരു തോട്,
സ്ഥലമേ ഉള്ളൂ,
ചെറിയ തോടേനത്.
ചെറിയ തോടായിരുന്നു.
ചെറിയ തോ വീതിയില്ലാത്ത തോടാണത്.
പിന്നെ ഓല് ജെ സി ബി വന്നുകാണ്ട് മാന്തി മാന്തി അങ്ങനെ വലിയ വീതി ആക്കിയതാണ് ഓല്.
അയിമക്കൂടെ തോട് സ്ലാബ് ഇട്ടരാന്ന് പറഞ്ഞാണ്ടാണ് അങ്ങനെ ആക്കിയത് സംഭവം.
ഈ അതുണ്ടാക്കും, ഈ കെട്ടുമ്പോൾ അന്ന് ആവശ്യപ്പെട്ടില്ല വഴീൻ്റെ പ്രശ്നം സൂചിപ്പിച്ചിട്ടില്ല.
അത് പറഞ്ഞ അപ്പൊ സ്ലാബ് ഇട്ടരാന്ന് പറഞ്ഞേ.
പറഞ്ഞിരുന്നു, അപ്പോൾ സ്ലാബ് ഇട്ടരാ പറഞ്ഞാണ്.
പിന്നെയാണ് ഓരത് പിന്നെ കെട്ട് സേഫ്റ്റി ഇല്ലാന്ന് പറഞ്ഞത്. കെട്ടുമ്പോ തന്നെ സേഫ്റ്റി ഇല്ലാ കെട്ടിയിട്ടല്ലേ അങ്ങനെ ആയത്.
ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്, ഈ മക്കൾ തോട്ടിക്ക് വീണ് പോകുമെന്നുള്ള ബേജാറുകൊണ്ട്.
ചെറിയ വെള്ളമുള്ള ടൈമിൽ ഒരാൾ വീണ് പൊന്തിയൊക്കെ
ഒരാളെ വീണ്
ആ തോട്
ചെയ്തിരിക്കണം.
പൊന്തി ചെയ്തതാണ്.
നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് മക്കൾ സ്കൂളിൽ തന്നെ ആയിക്കൂടെ തന്നെ. അപ്പൊ എന്തെങ്കിലും സംവിധാനം ചെയ്തു തരാഞ്ഞാൽ ഭയങ്കര ഇതാണ്.
നമ്മളൊരു മിനിറ്റ് നേരം ഓട്ടോറിക്ഷ വരാൻ വൈകി നമ്മളവിടെ എത്തുമ്പോഴത്തേന് ഓല് ഓടി ഇങ്ങോട്ട് വരികയാണ്.
ഓലങ്ങോട്ട് വരും, കുട്ടികളല്ലേ.
അതേ അഥവാ ഒന്ന് വീണിട്ടുണ്ടെങ്കിൽ അപ്പം പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ലമ്മ.
കഴിഞ്ഞില്ലേ? പിന്നെ കുറെ ഫണ്ട് പാസ്സാക്കിയിട്ടൊന്നും കാര്യമില്ല. മക്കൾ മക്കൾ പോയതിന്റെ ശേഷം ആർക്ക് വേണം പിന്നെ ഫണ്ട്?
കാര്യമില്ലല്ലോ മക്കൾക്ക് എന്തെങ്കിലും പറ്റിയതിന് ശേഷം.
പണ്ട് ജോയ് വെള്ളത്തിൽ പോയിട്ട് മണി എന്താ പത്ത് ലക്ഷത്തെ പാസ്സാക്കി കൊടുത്ത്. അതിപ്പോ എന്താ കാര്യം? അമ്മക്ക് മകൻ പോയില്ലേ? അന്ന മാതിരി തന്നെ നമ്മൾക്ക് മക്കള് പോയി ശേഷം
പിന്നെ കുട്ടികൾ പോയതിന് ശേഷം ഓരോ മറ്റവര് വരും,
ആ കുട്ടി
നമുക്ക് ഫണ്ട് പാസ്സാക്കി തന്നിട്ട് ഒരു കാര്യമില്ല.
വീട്ടിലേക്ക് മക്കൾ വരും, അതുകൊണ്ടൊന്നും കാര്യമില്ല.
അതുകൊണ്ട് കാര്യമില്ല. ആദ്യം തന്നെ നമുക്ക് അതിനുള്ള ഇത് ചെയ്തെന്നാലല്ലേ.
കൈവരി സ്ഥാപിക്കണമെന്നും സ്ലാബിടണമെന്നും നടപ്പാതയുടെ വീതി കൂട്ടണമെന്നുമൊക്കെ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും കലക്ടർക്കുമടക്കം നിവേദനം നൽകിയെങ്കിലും വിലങ്ങുതടിയായി നിൽക്കുന്നത് ഇറിഗേഷൻ വകുപ്പും ബന്ധപ്പെട്ട അധികൃതരുമാണ്. തോടിന്റെ സംരക്ഷണ ഭിത്തിക്ക് ഉറപ്പില്ലെന്ന ഇറിഗേഷൻ വകുപ്പിന്റെയും മറ്റു അധികൃതരുടെയും വാക്കിന്മേൽ ഇവിടെ ഒന്നും സ്ഥാപിക്കാൻ സാധിക്കുന്നില്ല. ഉറപ്പില്ലാത്ത സംരക്ഷണ ഭിത്തി എന്തിനു കെട്ടിയെന്ന ചോദ്യമാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
മകന് ഒരു ഭിന്നശേഷി കുട്ടിയാണ്. നയൻറ്റി പെർസെൻറ്റേജ് ബുദ്ധിമാന്ദ്യമുള്ളൊരു മോനാണ്. അപ്പോൾ അവൻ്റെ ചികിത്സാർത്ഥം ഇപ്പം ശ്രീചിത്ര ഹോസ്പിറ്റൽ തിരുവനന്തപുരം അവിടെയാണ് അവനെ കാണിക്കുന്നത്. അപ്പം ഒരു ദിവസത്തിൽ ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ വീണിട്ട് നെറ്റിയും തലയും പല ഭാഗങ്ങളും പൊട്ടും. അപ്പോൾ അതിനെ എടുത്തു കൊണ്ട് പോകാനുള്ള വഴി ഞങ്ങൾക്ക് ഇതാണ്, ഈ വഴിയാണ്. അപ്പം മുഖ്യമന്ത്രിൻ്റെ അടുത്ത് ഞങ്ങൾ മൂന്ന് വട്ടം പോയിട്ടുണ്ട് ഈ വഴിക്കും വേണ്ടി. അപ്പോൾ അത് മുനിസിപ്പാലിറ്റിയിൽ ഇങ്ങോട്ട് അയക്കും. അപ്പോൾ അവർ വന്ന് നോക്കി പോകും. പക്ഷേ കെട്ടുറപ്പില്ല എന്നുള്ളൊരു പ്രശ്നം കൊണ്ട് അത് തിരിച്ച് പലവട്ടമായിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇനി ഇതിനൊരു കൈവരി ഇട്ട് തരാമെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ കൈവരി മാത്രം പോരാ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ അംഗൻവാടി വരെ ഒരു അൻപത് മീറ്റർ ഇതിന് മേലൊരു സ്ലാബ് നിർമ്മിച്ച് തന്നാൽ ഞങ്ങൾക്കൊരു ഓട്ടോ കൊണ്ടുപോകാൻ, ഞാൻ ഒറ്റക്കല്ല, അനവധി നിരവധി കുട്ടികൾ ഈ അംഗൻവാടിക്കും ഇതുവഴി മദ്രസക്കും സ്കൂൾക്കൊക്കെ പോകുന്നതാണ്.
ഞങ്ങൾക്ക് നടന്നു പോകാനുള്ള ഒരു വഴിയാണ്. സുഖമില്ലാതെ കുട്ടികളൊക്കെ ഉണ്ടായിട്ട് ഇതിൽ വളരെ ബുദ്ധിമുട്ടായിട്ടാണ് ഞങ്ങൾ ഇതിൽ നടന്നു പോകുന്നത്. ഞങ്ങൾ ഞങ്ങളെ ആവശ്യം ഞങ്ങളെ വീടുകൾക്ക് പോകാനും വേണ്ടി ഞങ്ങളെ സൗകര്യത്തിന് ഇട്ടതാണ്. ഒരുപാട് പ്രാവശ്യം ഇതേപോലെ ആളുകൾ വന്ന് നോക്കിയിട്ടും ഇതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല ആളുകൾക്ക്. അതുപോലെ തന്നെയാണ് അംഗൻവാടി മൂന്ന് ഇവിടെ കുട്ടികൾ വീണിട്ട് ഞങ്ങളാണ് ഈ വെള്ളത്തിൽ നിന്നൊക്കെ എടുത്ത് പൊങ്ങിയിട്ട് പൊന്തിച്ചിട്ടുള്ളത്. കുട്ടികൾ വെള്ളത്തിൽ വീണ് പോയി. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കുട്ടികൾ വീണ് രക്ഷിതാക്കൾ അവിടെ ആക്കി കൊടുക്കും. രക്ഷിതാക്കൾക്കും ആർക്കും ഇങ്ങോട്ട് വരാൻ ഭയങ്കര പ്രയാസമാണ്. ഇതിലെങ്ങനെ വഴിയുണ്ടായി ഇവിടുത്തെ അംഗൻവാടിക്ക് എങ്ങനെ കുട്ടികളായിട്ട് പോവല്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കൊരു വഴി ഇതുപോലെ ചെയ്തു തരണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഒരുപാട് പ്രാവശ്യമായിട്ട് ആവശ്യപ്പെട്ട് ഞങ്ങളതിൻ്റെ ഫയലുകളും ഇതൊക്കെ കാണിച്ചല്ലോ. അപ്പോൾ ആവശ്യപ്പെട്ടിട്ടും അവർ കെട്ടിന് ഉറപ്പില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ തിരിച്ചു പോണത്. അവർ കെട്ടിയ കെട്ട് തന്നെയാണ്, എന്നാലും അവർ ഉറപ്പില്ല എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചു പോവാണ്. അപ്പോൾ ആ ഉറപ്പ് അത് കാരണത്താൽ ഞങ്ങൾക്ക് വളരെ പ്രയാസമാണ് ഇവിടെ പോകാനും വരാനും. ചെറിയ കുട്ടികളാണ്, രണ്ട് വയസ്സുള്ള കുട്ടികളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു പോകുന്നത്. ഇരുപത്തഞ്ച് മുപ്പത് കുട്ടികൾ അംഗൻവാടിക്ക് തന്നെ വരുന്നുണ്ട്. അവർക്ക് വളരെ പ്രയാസമാണ്. അവരുടെ രക്ഷിതാക്കൾ തന്നെ പറയും ഇവിടെ എന്താ നിങ്ങൾ ശരിയാക്കാത്തത്. നമ്മൾ അവരോട് എല്ലാവരോടും അധികൃതരോട് എല്ലാവരോടും പറയാറുണ്ട്. അവർ വന്ന് നോക്കിയിട്ട് പോകുമെന്നല്ല, ഇതുവരെ അതിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല.
പത്ത് മുപ്പതോളം വീടുകളുണ്ട് ഇവിടെ Tirurangadi. നമ്മളെ പതിനൊന്നാം വാർഡിലെ അംഗൻവാടി, അംഗൻവാടിയിലൊക്കെ വരുന്ന വഴിയാണിത്. ഏകദേശം ഒരു ഒന്നരടി വീതി ഉണ്ടാവുള്ളൂ. അതിൽ കൂടിയാണ് നമ്മളെ കുട്ടികളൊക്കെ നടന്നു വരുന്നത് മൊത്തം. ഇത് എൻ്റെ മകൻ്റെ കുട്ടിയാണ്. ഈ കുട്ടിയാണ് ഇവിടെ പഠിക്കുന്നുണ്ട്. ഇതുപോലെ കയ്യും പിടിച്ചിട്ട് വേണം ഓരോ രക്ഷിതാക്കളും കൊണ്ടുവരാൻ. അല്ല കുട്ടികൾ താഴത്തോട്ട് വീണു പോകും. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഓട്ടോറിക്ഷയെങ്കിലും വരുന്ന കോലത്തിൽ ഒരു സൗകര്യം ഉണ്ടാക്കി തരാൻ ഞങ്ങൾ പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മലപ്പുറം കലക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് മൂപ്പര് ഒരാൾ ഇവിടുന്ന് തിരുവനന്തപുരത്ത് പോയിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നു. അങ്ങനെ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്നു പോയിരുന്നു. അവരൊക്കെ പറഞ്ഞ് പിന്നെ കെട്ടുറപ്പില്ല എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചു പോവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ മുനിസിപ്പാലിറ്റി കെട്ടിയതാണ് ഈ കെട്ട്. അവരെന്നെ പറയാണ് കെട്ടുറപ്പില്ല, അതുകൊണ്ട് നമുക്കിതിന് മേലെ സ്ലേവ് ഇടാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു പരിഹാരം ചെയ്തു തരണമെന്നാണ് നമ്മൾ പറയാനുള്ളത്.
അംഗനവാടിൻ്റെ വഴിയാണിത്. മൂന്നടി പോലും വീതിയില്ല. ഇതിലാണ് ഇപ്പോൾ അംഗനവാടിക്കുള്ള ചെറിയ ചെറിയ മക്കൾ വരുന്നത്. ഇത് അൻപത് മീറ്ററാണ് ആ മെയിൻ റോ മെയിൻ റോട്ടിൽ നിന്ന്, മെയിൻ റോഡല്ല, മുനിസിപ്പാലിറ്റി റോട്ടിൽ നിന്ന് അൻപത് മീറ്റർ ദൂരമേ ഉള്ളൂ ഈ റോട്ടിലേക്ക്. ഇത് തൽക്കാലം ഇതിൽ ഒരു സ്ലാബ് നിർമ്മിച്ചുകൊണ്ട് കൈവരി വെച്ചാൽ കുട്ടികൾക്ക് വരാനും പോകാനും ഒരുപാട് വീടുകളുണ്ട്. ഇവിടെ വയസ്സായ ആളുകളുണ്ട്, സുഖമില്ലാത്ത കുട്ടികളുണ്ട്. അവർക്കൊക്കെ നടക്കാനും കൂടി വണ്ടി ഒരു സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കണം. ഈ തോട്ടിൽ തന്നെ ഒരുപാട് കുട്ടികൾ വീണിട്ടുണ്ട്.
ഒരു കുട്ടി വീണിട്ട് ഇപ്പോഴും കുട്ടീൻ്റെ കാല് വന്ന് ഈ കമ്പി ഊരിയിട്ടില്ല ഈ തോട്ടിൽ വീണിട്ട്, അംഗനവാടിക്കാരൻ്റെ കുട്ടി. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം ആരായാലും ഇതിപ്പോൾ ഇറിഗേഷൻ വകുപ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നിട്ട് ഓല് വന്നിട്ട് ഓല് പറഞ്ഞ ഇത് ഉറപ്പില്ല എന്നാണ്. ഇറിഗേഷൻ വകുപ്പ് കെട്ടിയ കെട്ടി ഇതാണിത്. അപ്പോൾ എന്തെങ്കിലും സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത് വഴി തടസ്സപ്പെടുത്താനുള്ളൊരു ഭാഗമാണെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ അങ്ങനെ വരുന്നോലും മോളിത് കെട്ടി കെട്ട് ഉറപ്പില്ല, അത് ഇതിനെ മേലെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പോൾ അതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചുകൊണ്ടെങ്കിൽ ഈ അംഗനവാടിയിലേക്ക് കാണിച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത് വല്ലാത്ത പാടാണ്. അരി അരിലോടായിട്ടൊക്കെ വരുന്നത് കാണണം. നിങ്ങൾ അത്ഭുതപ്പെട്ടു വരുന്നത് കാണിച്ചാൽ ഇങ്ങനെ ഡാൻസ് കളിച്ചാൽ വരുന്നത് മൂന്നടി പോലും ഇല്ലപ്പോൾ ഇത്. അപ്പോൾ ഇതിനൊരു പരിഹാരം ആരായാലും ഏത് ഭാഗത്തുണ്ടായാലും നല്ലൊരു കാര്യവും. പിന്നെ പത്ത് പതിനഞ്ച് വീടുകളുണ്ട്, ഓൽക്കുള്ള വഴിയാണിത്. അതാണ്. വേറെ ഇപ്പം എന്താ പറയുക, അംഗനവാടിയിൽ ഒരുപാട് കുട്ടികളുണ്ട്, പത്ത് മുപ്പതോളം കുട്ടികളുണ്ട് അംഗനവാടിയിൽ. ഇപ്പോൾ കുട്ടികളൊന്നും വരുന്ന ഇത് തോട് നിറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം നാല് ദിവസം അംഗനവാടി പൂട്ടിയിട്ടിരിക്കുന്നു, വെള്ളം വന്നിട്ട് അംഗനവാടി പൂട്ടിയിട്ടായിരുന്നു. ഇപ്പോഴാണ് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് തുറന്നിട്ട്. ഇതിന് എന്തായാലും ഉണ്ടാവണം എത്രയും പെട്ടെന്ന്.
ഉണ്ടായിരുന്ന വഴിയും നഷ്ടമായി. ഇറിഗേഷൻ വകുപ്പിന്റെയും മറ്റു അധികൃതരുടെയും അനാസ്ഥയിൽ കുട്ടികളുമായി സുരക്ഷിതമില്ലാത്ത ജീവിതമാണ് ഇവിടെയുള്ളവർ നയിക്കുന്നത്. കാല് തെറ്റിയാൽ തോട്ടിൽ, നീന്തൽ അറിഞ്ഞില്ലെങ്കിൽ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തില്ലെങ്കിലും ജീവൻ നഷ്ടം. അംഗനവാടിയിലേക്കെത്തുന്ന നിരവധി കുട്ടികളാണ് തോട്ടിൽ വീണിരിക്കുന്നത്. ടീച്ചറുടെയും നാട്ടുകാരുടെയും കണ്ണിൽപ്പെട്ടതിനാൽ അവർ ഇന്നും ജീവനോടെ ഇരിക്കുന്നു. രോഗികളും വയോധികരും ചെറിയ കുരുന്നുകളുമടക്കം പോകുന്ന വഴിയായതിനാൽ തന്നെ കൈവരി സ്ഥാപിക്കുകയും സ്ലാബിടുകയും വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Tirurangadi.